ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ കുറച്ചധികം പേര്, കുറച്ചെന്നല്ല, ഞാനിപ്പോൾ ഈ ഫീൽഡിലോട്ട് ഇറങ്ങിയതിന് ശേഷം എനിക്ക് തോന്നുന്നു ഒരു പത്തിൽ കൂടുതൽ, പത്തല്ല അതിൻ്റെ കൂടുതൽ തന്നെ ഉണ്ടാവും, എനിക്കൊരു ഓർമ്മയില്ല, പത്തിരുപത് പേരെങ്കിലും എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങളിങ്ങനെ ബൾക്കായിട്ട് സാധനം എടുത്തിട്ട് നിങ്ങൾക്ക് കൊടുത്തിട്ട് ലാഭമുണ്ടോ, ഇങ്ങനെ ബൾക്കായിട്ട് എടുക്കുമ്പോൾ അങ്ങനെയാണ് ലാഭമാണോ നഷ്ടമാണോ എന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അവർ എല്ലാവർക്കും അറിയാം ലാഭം ഉണ്ടാവുന്നില്ല, കാരണം നമ്മൾ അത്രയും ബൾക്കായിട്ട് എടുക്കണം. ഒറ്റയടിക്ക് ഇരുപതിനായിരം മുപ്പതിനായിരം അതിൽ കൂടുതലൊക്കെയാണ് ഇറക്കുന്നത്. അതായത് ഇപ്പോൾ ഒരു ബണ്ണല്ലാത്ത ഐറ്റംസ് ഇറക്കുമ്പോൾ തന്നെ അത്യാവശ്യം ക്വാളിറ്റിയിൽ ക്വാണ്ടിറ്റിയിൽ ഇറക്കുമ്പോൾ തന്നെ പത്ത് മുപ്പതിനായിരം ആവും, ചിലപ്പോൾ അതിൽ കൂടുതലാവും. നമുക്ക് എല്ലാ ഐറ്റംസ് കിട്ടി വരുമ്പോൾ തന്നെ അൻപതിൻ്റെ അടുത്ത് തന്നെ ആവും. അതിൽ കുറേ ഡാമേജ് ഉള്ളതുണ്ടാവും, ഡാമേജ് ഇല്ലാത്തതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഡാമേജ് ആയിട്ടുള്ളതൊക്കെ നമുക്ക് സെയിലാക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ സാധാരണ ഇതിന് ഡാമേജ് വന്നിട്ടുള്ളതൊക്കെ ഇപ്പോൾ എന്താ പറയുക, ഞാൻ ഫ്രീ കിറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ വീഡിയോയിൽ കണ്ട പോലെയല്ല, അല്ലാതെയും അതിന് അർഹതപ്പെട്ടവർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഉള്ളതിൽക്കൊക്കെ ഞാൻ കൊടു ഇങ്ങനെ ഡാമേജ് ആയിട്ടുള്ളതും അല്ലാത്തൊക്കെ വെച്ച് കൊടുക്കുക. അപ്പോൾ അവരോട് പറയാറുണ്ട്, ശരിക്കും അങ്ങനെ നല്ല തന്നെ നിങ്ങൾക്ക് തരണം, പക്ഷേ ഇത് സെയിലാക്കാൻ പറ്റില്ലല്ലോ നമുക്ക്. അപ്പോൾ ഇത് ഇവിടെ വെറുതെ കിടക്കും. അപ്പോൾ ഇത് ചെയ്ത് പഠിക്കാൻ നല്ല ആഗ്രഹമുള്ളവർക്ക് ചെയ്ത് പഠിക്കാനൊക്കെ വേണ്ടിയിട്ട് ഞാനിങ്ങനെ കൊടുക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ അങ്ങനെ അർഹതപ്പെട്ടവർക്ക് ഞാൻ കുറച്ച് പേർക്ക് കൊടുത്തു. ഇനിയും കുറേ പേര് വെയിറ്റിംഗ് ലിസ്റ്റിലുണ്ട്. അപ്പോൾ ഇതാക്കണേ, ഇതൊക്കെ അങ്ങനത്തെ ആൾക്കാർക്ക് ഉള്ളതാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു എനിക്ക് തോന്നുന്നൊരു നാലഞ്ച് പേർക്കുണ്ട്. ഞാൻ പതിനാല് പേരായിട്ട് പതിനഞ്ച് പേരുടെ വെയിറ്റിംഗ് ലിസ്റ്റിലുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കൊടുത്തതിന് ശേഷം ഇനിയൊരു വീഡിയോ ഫ്രീ കിറ്റിൻ്റെ വീഡിയോ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അത് ഫ്രീ കിറ്റായിട്ടല്ല, നമുക്ക് ഷിപ്പിംഗ് ചാർജെങ്കിലും, കാരണം ഇപ്പോൾ അറിയാലോ ഷിപ്പിംഗ് നല്ല വരുന്നുണ്ട്. അപ്പോൾ ഷിപ്പിംഗ് ചാർജെങ്കിലും നമുക്കൊരു ഒരു നൂറോ ഇരുന്നൂറ് രൂപ എടുക്കാം, ഇല്ലാത്ത ആൾ ഇപ്പോൾ ചുരുക്കമായിരിക്കും. അപ്പോൾ അത്രയും എടുത്തിട്ട് അങ്ങനെ കൊടുക്കാമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ ഇത് പെൻഡിങ്ങുള്ള ആൾക്കാർക്കൊക്കെ കൊടുക്കട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, വാട്സപ്പിൽ മെസ്സേജ് അയക്കാറുണ്ട്, നിങ്ങൾ ഈ ജേണി തുടങ്ങിയിട്ട്, അതായത് ഇപ്പോൾ ഈ ബണ്ണിൻ്റെ ഐറ്റംസും ഇതൊക്കെ ഇറക്കുന്ന നിങ്ങളെ ഇതൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ അത് ഞാൻ ചെയ്യാം. അപ്പോൾ അതിന് മുൻപായിട്ട് എന്താ പറയുക, ഇവിടെ ആ കണ്ടില്ല നിങ്ങളൊക്കെ, അതായത് രണ്ട് മൂന്ന് മുകളിലുള്ള രണ്ട് റൂമും ഹാളൊക്കെ ഞാൻ കൈയടക്കി വെച്ചിരിക്കുകയാണ്. കാരണം എൻ്റെ മെറ്റീരിയൽസും സാധനങ്ങളൊക്കെ നമുക്ക് പൊടി പാറാത്ത രീതിയിൽ വർക്ക് ചെയ്യണമെങ്കിലൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കണം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഇപ്പോൾ ഒരു മാർഗ്ഗം കണ്ടത് വെച്ചാൽ ഇവിടെ ഷെൽഫ്, ഇവിടെ ഈ ഷോക്കേസിൻ്റെ ഇവിടെ ഷെൽഫ് കൊടുക്കാമെന്നാണ്. അപ്പോൾ ഇതിവിടെ കുറച്ച് പണി വരുന്നുണ്ട്. അത് ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞാൽ പണി തുടങ്ങും. അളവെടുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ സെറ്റാക്കി വരുമ്പോഴത്തേന് അപ്പോൾ ഞാൻ കുറച്ച് ദിവസം ലീവായിരിക്കും. ലീവ് ചോദിച്ചാൽ ഒരു നാലഞ്ച് ദിവസം ഞാനിത് സെറ്റാക്കലും അത് ക്ലീനിങ്ങൊക്കെ പാടായതുകൊണ്ട് അതേതായാലും ഈ മാസം അവസാ അടുത്ത വർഷത്തെ ജനുവരി പകുതിക്ക് ശേഷം ഇനി കുറച്ച് ഓർഡർ ഞാൻ എടുക്ക എടുക്കൂല, അത് മുൻകൂട്ടി പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ എൻ്റെ കയ്യിൽ എന്തൊക്കെയാണ് മെറ്റീരിയൽസ് ഉണ്ടെന്ന് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ന്യൂ ഇയർ ആയിട്ട് കുറച്ച് ഐറ്റംസിന് ഓഫറുണ്ട്. അതായത് പിലാക്കൽ, പിന്നെ കുറച്ച് ഐറ്റംസിനൊക്കെ എൻ്റെ അടുത്ത് സ്റ്റോക്ക്, പഴയ സ്റ്റോക്ക് ഉള്ളതുണ്ട്. ഇതാ ഇതുപോലത്തെ ഐറ്റംസിനൊക്കെ ഞാൻ ഓഫർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഓഫർ എന്നുള്ളത് ഞാൻ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് വീഡിയോ ചെയ്യാം കേട്ടോ. ഇപ്പോൾ കുറച്ച് തിരക്കായതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും ലാഭമാണ് അറിയേണ്ടത്. എന്നാൽ നഷ്ടത്തിൻ്റെ കണക്ക് നോക്കുകയാണെങ്കിൽ ഇതാ ഇത് കണ്ടോ, ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസത്തിൻ്റെ ഇടക്ക്, രണ്ട് മൂന്നല്ല, ഞാനിപ്പോൾ എന്താ അവസാനം ഇതൊക്കെ കാട്ടിക്കൂട്ടി വെച്ചത്, കുറച്ചധികം രണ്ട് രണ്ട് മാസം എന്തായാലും ആയി. അതിൻ്റെ ഇടയ്ക്ക് വന്നതാണ്. ഇതാണ് ഇതുപോലത്തെ ഈ ഇങ്ങനത്തെ കട്ടായിട്ടുള്ളതാണ്, ചളുങ്ങിയതൊക്കെ ഉണ്ടാവും. ഇതൊന്നും നമുക്ക് സെയിലാക്കാൻ പറ്റില്ല. ഇതൊക്കെ ഇവിടെ ഇടുക ചെയ്യുക. ഇതിലൊക്കെ നിങ്ങൾ കണ്ടായിരുന്നതൊന്നും പ്രശ്നമില്ല, കുഴപ്പമില്ല. പക്ഷെ ഇവിടെയൊക്കെ ഉണ്ട് ഡാമേജ് ഉണ്ട്. അങ്ങനെ കൊടുത്തു വെച്ചാൽ നമുക്ക് നമ്മൾ അവർ ക്യാഷ് തന്നിട്ടല്ല അവർ നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ വാല്യൂ കാണണ്ടേ? നമ്മൾ ക്യാഷിന് മാത്രം വാല്യൂ കണ്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനൊക്കെ കംപ്ലൈൻറ്റ് ഉള്ളതൊക്കെ ഇതിലിടും. ചിലതൊക്കെ നിലത്ത് അങ്ങനെ ഇടും കേട്ടോ. അങ്ങോട്ട് അടിച്ചു വരുമ്പോഴൊക്കെ പോകും കണ്ടോ, അവിടെയൊക്കെ ഇട്ടാണ് അങ്ങനെ അടിച്ചു വരുമ്പോഴൊക്കെ പോവുകയും ചെയ്യും. പക്ഷെ ചിലത് നമ്മൾ സെലക്ട് ചെയ്യുന്ന നേരത്താണെന്നുണ്ടെങ്കിൽ ഇതിക്കാ ഇടും, എന്നിട്ട് പുറത്ത് കൊണ്ടുപോയിട്ട് സെറ്റ് ചെയ്യുക. ഇത് നമുക്ക് വേറെ ആൾക്കും എന്താ വെച്ചാൽ ഫ്രീ കിറ്റായിട്ടും കൊടുക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഇത് അങ്ങനത്തെ മെറ്റീരിയൽ ഇതായിരുന്നു, ബോയിൻ്റെ പോലെ അല്ലല്ലോ കണ്ടോ. ഇതൊക്കെ എന്തിനാ പറ്റുക, അങ്ങനത്തെയൊക്കെ വരുന്നുണ്ട്. കോമ്പ്, ബോയ്, അപ്പോൾ അങ്ങനത്തെ ഇതൊക്കെ വരുന്നുണ്ട്. പിന്നെ ആ ഫ്രീ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് റേറ്റ് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതാ ഇതിൻ്റെ അടുത്ത് ഒരു പാക്കറ്റ് കൂടി, ഒരു പാക്കറ്റും പിന്നെ കുറച്ചൊക്കെ കൂടി ഉണ്ട്. ജാസ്മിൻ ബഡ്സാണ്. അപ്പോൾ ഈ ജാസ്മിൻ ബഡ്സ് നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം, ഇത് ഫുള്ളായിട്ട് കവർ ചെയ്ത് വരുന്നില്ല കണ്ടോ, ചെറിയൊരിത് കാണുന്നുണ്ട്. അപ്പോൾ അത് കാണാത്ത രീതിയിലൊക്കെ ആക്കിയിട്ട് വെക്കുക. അപ്പോൾ ഞാനിത് നൂറ് രൂപ കൊടുത്തിട്ടോ, എത്ര നൂറോ നൂറ്റൻപതോ എത്ര രൂപ കൊടുത്തിട്ട് വാങ്ങിച്ച ഒരു പാക്ക്. അപ്പോൾ ഇത് ഇതൊന്നും ഞാൻ സെലക്ട് ആക്കിയിട്ട് വിടുന്നുണ്ട്. ഇനി ബോയുടെ കാര്യം, ബോയ് ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റുതാ. ചില ബോയൊക്കെ ഉണ്ടോ, ഇത് ഇതായി വന്ന് കണ്ടോ ഇങ്ങനെ. ഇത് നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ, അതായത് പാക്കിങ്ങിൻ്റെ സമയത്ത് ആളുകൾക്ക് നമുക്ക് കസ്റ്റമേഴ്സിന് പാക്ക് ചെയ്യുന്ന സമയത്ത് കണ്ടല്ലേ, ഇതാ ഇങ്ങനെയൊക്കെ ഇങ്ങനത്തൊക്കെ വരുന്നതാണ് ഇത്. ഇതിപ്പോൾ ഈ ക്രിസ്മസ് ൻ്റെ ഉള്ളിൽ, അതായത് ക്രിസ്മസിന് ഇരുപത് ഇരുപതാം തീയതിക്ക് ശേഷം ഞാൻ ഓർഡർ എടുത്തതിൻ്റെ, അതായത് ആൾ കസ്റ്റമേഴ്സിന് അയച്ചു കൊടുത്തതിൽ വന്നിട്ടുള്ളതാണിത്. ഇരുപതാം തീയതിക്ക് ശേഷം വന്നിട്ടുള്ളതാണിത്. അത് അതുപോലെ തന്നെ ഇനിയും ഉണ്ട്. ഇതാണ് ഇവിടെ മാത്രമല്ല, ഇത് സെലക്ട് ചെയ്ത് വെച്ചോന്നല്ല, ഇത് ഞാൻ ഓരോ കെട്ട് അയച്ചു വെച്ചെന്നുള്ളൂ. കണ്ടോ, ഇതിലൊക്കെ ഉണ്ട് ഡാമേജ് വരിക കണ്ടോ, ഇതെങ്ങനെ കണ്ടോ, ഇതൊക്കെ ഡാമേജാണ്. ഇത് നമ്മളൊരു നൂറ് പീസ് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇരുപത്തഞ്ചിൽ കൂടുതൽ കണ്ടോ, ഇതൊക്കെ ഡാമേജാണ്. ഇതൊന്നും നമുക്ക് സെയിലാക്കാൻ പറ്റില്ല. ഇതൊക്കെ നമ്മൾ ഷിപ്പിംഗ് ചാർജ് കൊടുത്തിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ നമുക്കതൊക്കെ നഷ്ടമാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ നഷ്ടം വരും, ലാഭം മാത്രമല്ല വരുന്നത്, നഷ്ടം വരും കേട്ടോ. അത് വേണ്ടി പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത് തന്നെ. ലാഭം മാത്രമല്ല വരിക, നഷ്ടം വരും. പിന്നെ ചില ഐറ്റംസ് പോകാതെ കിടക്കും. അതായത് നമ്മൾ വാങ്ങിച്ച് പെട്ടിട്ട് അങ്ങനെ കിടക്കും, ഇങ്ങനെ ബൾക്കായിട്ട് കിടക്കും. നമ്മൾ പോകുന്നൊക്കെ കരുതി അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ട് പിന്നെ പോകാതെ കിടക്കും, അങ്ങനെയും വരും. അപ്പോൾ പിന്നെ അതൊക്കെ നമ്മളെന്തെങ്കിലും ഓഫറിലോ അല്ലെങ്കിൽ അതിൻ്റെ പകുതി നമുക്ക് പകുതി വിലക്കേലും കിട്ടണമെന്ന് കരുതിയിട്ട് അങ്ങനെ ചെയ്യും. അങ്ങനെ വന്നിട്ടുള്ളതാണ് എൻ്റെ അടുത്ത് സെൻറ്റർ ക്ലിപ്പ്. സെൻറ്റർ ക്ലിപ്പിനുണ്ട് ചെറിയ പ്രശ്നങ്ങൾ. പിന്നെ ഞാനിത് പത്ത് രൂപയുടെ സെൻറ്റർ ക്ലിപ്പാണ് ഇപ്പം ഞാൻ കൊടുക്കുന്നത് അഞ്ച് രൂപക്കാണ്. ഇനി ഇത്ര പീസേ ഉള്ളൂ കേട്ടോ. കണ്ടാൽ നമുക്കൊന്നുമില്ലാന്ന് കരുതും, പക്ഷേ ഇതിലുമുണ്ട് ചെറിയ ഡാമേജ്, ഒരു പഴയ പോലെയൊക്കെ തോന്നുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ വന്നാൽ നമുക്ക് തന്നെയാണ് പ്രശ്നം തന്നെയാണ്. അപ്പം ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ലാഭം മാത്രമല്ലല്ലോ, നഷ്ടം അറിയണമല്ലോ. പിന്നെതാ ഇതുപോലത്തെ ഗ്ലിറ്റർ ഷീറ്റ്. ഗ്ലിറ്റർ ഷീറ്റ് കണ്ടോ? ഇത് കണ്ടാൽ നിങ്ങൾക്ക് എത്രയും തോന്നുന്നുണ്ടോ? അവിടെ അവിടെ എന്താ നല്ല ഫിനിഷിങ് ഇല്ലാത്ത പോലല്ല. അപ്പോൾ ഇത് നമ്മൾ സെയിലാക്കൂല. പിന്നെ ഇതാണ് ഗ്ലിറ്റർ ഷീറ്റിൽ തന്നെ ഡാ ഡാമേജ് വന്നത് കണ്ടോ. ഇതൊക്കെ ഞാൻ ആ ഫ്രീ കിറ്റിലാണ് കൊടുക്കുക കേട്ടോ. ആ ഫ്രീ കിറ്റ് കൊടുക്കുന്നവർക്ക് അങ്ങനെ കൊടുക്കുകയല്ലേ ചെയ്യൽ, കാരണം അവർക്ക് ചെയ്ത് പഠിക്കുകയും ചെയ്യാം. ഇങ്ങനത്തെ ഒരു ഷീറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് പതിമൂന്ന് രൂപ കൊടുക്കണം. കടയിലാണെങ്കിലും അത്ര റേറ്റ് കൊടുക്കാനുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് തന്നെയാണ്, പോരുന്ന അങ്ങനെ പോരൊന്നുമില്ല. ഇത് കുറച്ച് ക്വാളിറ്റി കുറവാണേ, കണ്ടോ, ഇതങ്ങനെ പോരുന്നൊന്നുമില്ല. പിന്നെ ഇതാ ഈ ഫ്ലവർ കണ്ടോ, ഇത് ഞാൻ ഫോം ഫ്ലവറിൻ്റെ വലുതാണ്. ഇത് ഞാൻ ആ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ആയിരത്തി അഞ്ഞൂറ് രൂപക്ക് സാധനം വാങ്ങിച്ചിട്ടുണ്ട്, അതിൽ പെട്ടതാണ് കേട്ടോ. അതൊന്നും പോയിട്ടില്ല, അങ്ങനെ കിടക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വരും, പോവാതെ കിടക്കും കുറേ മെറ്റീരിയൽസ്. അപ്പോൾ എൻ്റെ അടുത്തുള്ള മെറ്റീരിയൽസൊക്കെയാണ് ഇപ്പം ഇന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നത് കേട്ടോ. ഫോം ഫ്ലവറും പുതിയ കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. ബീഡ്സൊക്കെ ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ബോയാണ്, ഇതിൻ്റെ വൈറ്റും ഉണ്ട് കേട്ടോ, അതിൽ വൈറ്റാണ്. അതൊക്കെ ഞാൻ മുൻപ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതാണ് പിന്നെ കൃത്യമായിട്ട് കാണിച്ചു തരാത്തത്. പിന്നെ അതാണ് ക്രിസ്റ്റൽ ബീഡ്സൊക്കെ. ഇതൊക്കെ ഞാനിങ്ങനെ അടുക്കി പെറുക്കി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇനി ആ ഒരു ഷോക്കേസിന് തട്ടുണ്ടാക്കിയിട്ട് അങ്ങനെ ചെയ്യാമെന്ന് കരുതിയത്. പിന്നെ ഗമ്മ മൂന്ന് ഐറ്റം ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ പാസ്റ്റൽ ബീഡ്സ്, പാസ്റ്റൽ ബീഡ്സ് രണ്ട് ഐറ്റം കൂടി വന്നിട്ടുണ്ട്. ആ പിന്നെ ഇതാണ് ഗ്ലിറ്റർ ഷീറ്റിൻ്റെ കേട്ടോ. ഇത് ഫെൽറ്റ് ഷീറ്റാണ്. Yellow, silver, red, baby pink, പിന്നെ ബ്ലൂ, വൈറ്റും ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, പിന്നെ പർപ്പിളുണ്ട്. ഒറ്റ പീസ് റോസേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ആ ഇത് കണ്ടോ, ഇത് ഫോക്സ് ലെതർ ഷീറ്റാണ് എനിക്ക് അയച്ചതാണ്. പിന്നെ ഇതല്ലാത്ത മുഴുവൻ ഞാൻ കട്ട് ചെയ്ത് കൊടുത്തു. ഇതല്ലാത്ത മുഴുവൻ ഞാൻ റിട്ടേൺ വിട്ടു. കാരണം ആയിരം സംതിങ്ങിന് ഞാൻ കൊടുത്തിട്ട് വാങ്ങിച്ചതാണ്, ആയിരം രൂപക്ക്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് നഷ്ടം വരും. പിന്നെ ഇതാണ് ഇവിടെയുണ്ട് കുറേ പോയി കാത്ത കുറച്ച് മെറ്റീരിയൽസൊക്കെ ഉണ്ടോ. ഈ ബീഡ്സ് ബോയൊക്കെ, ബീഡ്സ് കോർക്കാൻ പറ്റുന്ന ഇങ്ങനത്തെ ബോയൊക്കെ ഗിയർ വെയറിൽ നമ്മൾ ബീഡ്സ് കോർത്തിട്ട് എടുക്കുമല്ലോ അങ്ങനെ. അപ്പോൾ ഇതൊക്കെ ഓഫറിൽ ഇടുന്നുണ്ട് കേട്ടോ. ഓഫറുണ്ട്, ന്യൂ ഇയർ ആയിട്ട് ഓഫറുണ്ട്. കുറച്ച് പേർക്കേ ഉണ്ടാവുള്ളൂ, അധികം പേർക്ക് ഉണ്ടാവില്ല കേട്ടോ, കുറച്ച് പേർക്കേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതെന്താണെന്നില്ല, ഞാൻ ഇൻഷാ അള്ളാ രണ്ട് ദിവസത്തിനുള്ളിൽ വീഡിയോ ആയിട്ട്. അതൊക്കെ ഫ്ലവറാണ് കേട്ടോ, ഞാൻ മുൻപ് കാണിച്ചിട്ടുള്ള ഫ്ലവർ ഇതൊക്കെ ഞാൻ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, മുൻപ് തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതാണ് പിന്നെ ഡീറ്റെയിൽസ് ആയിട്ട് കാണിച്ചു തരാത്തത്. ഇതൊക്കെ ഹാഫ് ബീഡാണ്, ഗോൾഡും മീഡിയം ബിഗും അങ്ങനെ കുറച്ച് ഐറ്റംസ്. പിന്നെ ഇത് പോളൻസ്, പോളൻസ് പുതിയൊരു കളർ വന്നിട്ടുണ്ട് കേട്ടോ, പുതിയൊരു കളറാണ്, റോസ് കളർ. ഇതൊക്കെ ഇതൊക്കെ ഞാൻ കാണിച്ചു തന്നതാണ് വീഡിയോയിൽ.
അപ്പോൾ ഞാൻ കാര്യമായിട്ട് വന്നത് ഇത് പറയാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ബീഡ്സിൻ്റെ ഇപ്പോൾ പ്രാവശ്യം വന്നിട്ടുള്ള ബീഡ്സ് കാണിച്ചു തരാം. ആ അതിന് മുൻപായിട്ട് അതാ ഇതിൽ കണ്ടോ, ഈ വളഞ്ഞ് പുളിഞ്ഞ് വളഞ്ഞ് നിൽക്കുന്ന എന്താ ഹെഡ് പിന്നല്ല അതിന് പറയാം, ഐ പിന്ന ഹെഡ് പിന്നാണ്. ഇതാ ഇതൊന്നും നമുക്ക് സെയിലാക്കാൻ പറ്റില്ല ക്യാഷ് കൊടുത്തിട്ട്. വെറുതെ അവർക്ക് വെറുതെ ജസ്റ്റിനൊന്ന് കൊടുക്കാന്നുള്ളൂ, എക്സ്ട്രാ ഇട്ട് കൊടുക്കാന്നുള്ളൂ, അല്ലാതെ അങ്ങനെ ക്യാഷിന് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ നഷ്ടം തന്നെയാണ് കേട്ടോ. ഞാൻ നഷ്ടത്തിൻ്റെ കാര്യം പറഞ്ഞതാണ്. അത് എല്ലാവരോടും അല്ല, ചില ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനുള്ള മറുപടി കൊടുത്തതാണ് കേട്ടോ. ആ ഇതാണ് കേട്ടോ ഒരു റോസ് എന്ന് പറയുമല്ലോ, കാണുന്നുണ്ടോ? ആ ഇങ്ങനത്തെ അസർമുല്ലൻ്റെ കളർ അങ്ങനെയൊക്കെ പറയില്ലേ, ആ റോസ് പോളന് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് പാസ്റ്റൽ ബീഡ്സ് കേട്ടോ. ഇതാണ് ഈ രണ്ട് ഐറ്റം വന്നിട്ടുണ്ട്. ഇനിയും വരുന്നുണ്ട് കേട്ടോ. ഞാനിതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ ഇടാത്തതെന്താ വെച്ചാൽ കുറച്ചുകൂടി ബീഡ്സ് എത്തി എത്തുന്നുണ്ട്. അപ്പോൾ അത് ഒന്നിച്ചിടാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഗോൾഡൻ്റെ ത്രീ വെറൈറ്റി വന്നിട്ടുണ്ട്. അതായത് ത്രീ എം എം, ഇത് ഫൈവ് ആണെന്ന് തോന്നുന്നു, ഫോറോ ഫൈവോ. ഇത് സിക്സ് ആണ് കേട്ടോ. ഇത് ഓഫ് വൈറ്റിൽ സിക്സ് ആണ് തോന്നുന്നു. ഇത് വൈറ്റിൽ, ഇത് ഫോർ എം എം കേട്ടോ. ഇത് ഞാൻ മറ്റേ കിറ്റ് ഉണ്ടല്ലോ, എല്ലാ പതിനാല് ഐറ്റംസ്, അതിൽ നിങ്ങൾക്ക് പീസൊക്കെ കാണിച്ചു തരാൻ വേണ്ടി വെട്ടി വെച്ചതാണ്, മുഴുവനായിട്ടില്ല. അപ്പോൾ അതങ്ങനെ. പിന്നെ ദാ ഇത് കണ്ടല്ലോ, ഈ ബണ്ണിൽ ഇങ്ങനത്തെ പീസുകളാണ് വരിക. അപ്പോൾ അതൊക്കെ വെയിറ്റ് കുറേ ചെയ്യുന്നത്. ഇതിലും ചെറിയ പീസ്, ഇത്ര പീസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ പുറത്തേക്ക് ഇടും. ആ കട്ട് ചെയ്ത് കണ്ട് വേസ്റ്റിൽ അടിച്ച് എന്താ അടി അടിച്ച് വരുന്നതിൽ പോകും. കുറച്ചധികം പീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ വെക്കും. കാരണം വേറെ ഒന്നുമില്ല, അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഫ്ലവർ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി നോക്കുക, പൂമ്പരനൊക്കെ ഉണ്ടാക്കിയൊക്കെ ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക ഇത് വെക്കുന്നതാണ്. അങ്ങനെ വെച്ചതാണ് കേട്ടോ അതൊക്കെ. പിന്നെ അവിടെയുണ്ട് അതുപോലെ തന്നെ കുറച്ചൊക്കെ വെച്ചിട്ടുള്ളത്, ഡാമേജ് ആയിട്ടുള്ളത് അങ്ങനെ വെക്കും. ഇപ്പോൾ കുറച്ച് നൈലോണോ ലേഡീസ് ഫിംഗറോ, നൈലോണാണ് ഇപ്പോൾ തീർന്നുകൊണ്ടിരിക്കുന്നത്, അത് എത്തുന്നേ ഉള്ളൂ കേട്ടോ. വൺ വീക്ക് എന്തായാലും ആവും. അല്ലാത്ത ഐറ്റംസൊക്കെ ഓൾമോസ്റ്റ് എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. വെൽവെറ്റും കുറച്ചേ ഉള്ളൂ, അതൊക്കെ വരുന്നുണ്ട് കേട്ടോ, കുറേശ്ശെ കുറേശ്ശെ വരുന്നുണ്ട്. ബിഗ് ബണ്ണാണ് ഓർഡർ അധികം ഉള്ളതും ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് തന്നെയാണ്. ഞാൻ ആ വീഡിയോ ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ അത്യാവശ്യം നല്ല പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതാണ്. Take care, bye bye.